ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സലിസിലിക് ആസിഡിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒന്നിട്ടിട്ട് പിന്നീട് ഞാനത് ഡിലീറ്റ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിൽ വാട്ടർ സോളുബിൾ ആണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ആരെങ്കിലും അത് ചെയ്ത് അതിലൊരു മിസ്റ്റേക്ക് വരുത്തണ്ട, നേരിട്ട് വാട്ടറിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നീട് അത് പ്രശ്നമാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അത് ഞാൻ ഡിലീറ്റ് ചെയ്തത്. അപ്പോൾ സലിസിലിക് ആസിഡ് നമുക്ക് ഡിസോൾവ് ചെയ്യാനായിട്ട് കുറച്ച് വേറെ സ്റ്റെപ്പുകളുണ്ട്. ഫസ്റ്റ് നമ്മൾ അതിനൊരു സോൾവെൻറ്റ് വേണം. ആ സോൾവെൻ്റ് എന്ന് പറയുന്നത് പ്രൊപ്പനിഡോൾ 13, അതാണ് നാച്ചുറലായിട്ടുള്ള സോൾവെൻറ്റ്. അത് നമുക്കൊഴിക്കാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്, അതായത് 1 ഗ്രാമിന് ഞാൻ ഓൾമോസ്റ്റ് 35-40 ഗ്രാം സോൾവെൻറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രൊപ്പനിഡോൾ 13 അല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊപ്പലൈൻ ഗ്ലൈക്കോൾ, അത് പക്ഷേ നമുക്ക് നാച്ചുറൽ എന്ന് പറയാൻ പറ്റില്ല. അതും ഈ പറഞ്ഞ മാതിരി 40 to 45 gram വരെ നമ്മൾ ഉപയോഗിക്കണം. പൊതുവേ സലിസിലിക് ആസിഡ് ഉണ്ടാക്കുന്നത് സിറമാണ് പൊതുവേ ഉണ്ടാക്കുക. അത് തിക്കായിട്ടുള്ള നമുക്ക് ഗമ്മ് വെച്ചിട്ട് അത് ചെയ്യാം. അപ്പോൾ ഇതിൽ ഈ സോൾവെൻറ്റ് ഉപയോഗിച്ച് ഈ സലിസിലിക് ആസിഡ് ഡിസോൾവ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കതിലേക്ക് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എക്സ്ഫോളിയേഷന് വേണ്ടിയാണ്. ഈ സ്കിന്നൊക്കെ വളരെ ഡാമേജ് ആയിട്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ മുഖക്കുരുവൊക്കെ വന്ന് പാടുകളുള്ളവർ, അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, maximum 3 days in a week മാത്രമേ നമ്മളിത് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. ഇനി നമ്മളിത് ഞാൻ ഫസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ. ഫസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഡിസോൾവ് ചെയ്തു. ഡിസോൾവ് ചെയ്തതിന് ശേഷം ഞാനത് വെള്ളത്തിലേക്ക് നേരിട്ട് ആഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഡിസോൾവ് ആയപ്പോൾ നന്നായിട്ട് ഡിസോൾവ് ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ക്രിസ്റ്റലൈസേഷനാണ്. അതായത് വെള്ളത്തിലേക്ക് നമ്മൾ നേരിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ക്രിസ്റ്റലൈസ് ചെയ്യും. ഇനി ഇതിൽ നോക്കിയാൽ കാണാൻ പറ്റും, ഒരെല്ലാം ഡിസോൾവായി. ഇനി ഞാനത് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല, വളരെ ക്ലിയർ വാട്ടറായിട്ട് കാണാൻ പറ്റും. പിന്നീട് ഞാൻ എൻ്റെ പ്രിസർവേറ്റീവ് അതുപോലെ ഫോർമുല കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ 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 ക്രിസ്റ്റൽസ് ഫോം ചെയ്യാനായിട്ട് തുടങ്ങി. ഇതാ ഇത് കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ മേലെ നോക്കൂ ഈ ക്രിസ്റ്റൽസ്. അപ്പോൾ ഇതിന് ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, ഇത് ഞാൻ ചെയ്യുന്നതിനേക്കാളും മുൻപ് വെള്ളം ചൂടാക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം ചൂടാക്കിയ ശേഷം ഞാൻ സിട്രിക് ആസിഡ് ആഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്റ്റലൈസേഷൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുപോയി ചൂടാക്കി. അപ്പോൾ അതിൽ കമോമൈൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. സ്റ്റിൽ നമ്മുടെ ഫസ്റ്റ് എക്സ്പെരിമെൻ്റ് ആണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് സിട്രിക് ആസിഡ് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നല്ല ക്ലിയറായിട്ട് നമ്മുടെ സലിസിലിക് ആസിഡ് ലോഷൻ കിട്ടി. ലോഷനല്ല, സിറം കിട്ടി. ഇനി അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഫോർമുലയും ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ലൊരു പ്രോഡക്റ്റാണ്. അതായത് മെയിനായിട്ട് ഡൾ സ്കിന്നുള്ളവർക്കും pigmentation, അതുപോലെ നമ്മുടെ മുഖക്കുരുള്ളവർക്കൊക്കെ ഒത്തിരി നല്ലൊരു കാര്യമാണ്. പൊതുവേ ഇത് ആരും അങ്ങനെ ഇത് വെച്ചിട്ട് ക്രീം ഉണ്ടാക്കൽ വളരെ കുറവാണ്. ക്രീമിൽ കാരണം ഇതുപോലെ ക്രിസ്റ്റലൈസേഷൻ വരുന്നത് കൊണ്ടായിരിക്കണം. അപ്പോൾ സിറവും തിക്കായിട്ടുള്ള സീറോവും അല്ലാതെ വെള്ളം പോലെയുള്ള സീറോ ആണ് ഇത് പൊതുവെ യൂസ് ചെയ്യുക. ഇനിയും നമ്മളിത് pH adjust ചെയ്യണം. കാരണം ഇത് 5ലേക്ക് എത്തിയിട്ട് കാര്യമില്ല, അതൊരു 4 ഒക്കെ ആയിട്ട് നമ്മൾ pH നിർത്തിയാൽ മതി. കാരണം സലിസിലിക് ആസിഡ് എന്ന് പറയുന്നത് pH related അല്ല, I mean effectiveness നമ്മുടെ pH related അല്ല. പൊതുവേ ഇത് നൈറ്റിലാണ് എല്ലാവരും അപ്ലൈ ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡേ ടൈമിൽ എക്സ്ഫോളിയേഷൻ നടക്കണ കാരണം നൈറ്റാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടൈം. ഇപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ pH test ചെയ്യുമ്പോൾ ഇത്രയാണ്, വളരെ ലോ pHലാണ്, അതായത് 3 ഒക്കെയാണ് pH കാണിക്കുന്നത്, കാരണം സിട്രിക് ആസിഡ് യൂസ് ചെയ്ത കാരണം. ഇനി നമ്മൾ സോഡിയം ബൈകാർബണേറ്റ് ഉപയോഗിച്ചിട്ട് pH ഒന്ന് മുകളിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ബിറ്റ്വീൻ 4 and 5 ആയിട്ടാണ് നിൽക്കുന്നത്.